सवाल है दोस्तों कि जिस दिन रामचंद्र जी का जन्म हुआ था उस दिन जो है डेट और दिन में उनको राम जी का पुनः तिथि क्यों नहीं मनाया गया? तो सरकार की ऐसी।
നമസ്കാരം. അയോദ്ധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് രാജ്യമെങ്ങും ആവേശത്തിന്റെ അന്തരീക്ഷമാണ്. എന്നാൽ ചില വ്യക്തികൾ ഇപ്പോഴും രാമക്ഷേത്രത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തി വിവാദം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലെ മുൻ എം പി അലി അൻവർ അൻസാരി ഒരു യോഗത്തിൽ പ്രസംഗിക്കവേ രാമക്ഷേത്രത്തെക്കുറിച്ച് ചോദ്യമുന്നയിക്കുന്നു. എന്നാൽ ചോദ്യം അവസാനിക്കും മുൻപ് തന്നെ അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
सवाल है दोस्तों कि जिस दिन रामचंद्र जी का जन्म हुआ था उस दिन जो है डेट और दिन में उनको राम जी का पुनः तिथि क्यों नहीं मनाया गया? तो सरकार की ऐसी।
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഗയയിലെ ദിഹൂരി ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനി അബ്ദുൽ ഖാം അൻസാരിയുടെ ചരമവാർഷിക സമ്മേളനം ഗ്രാമത്തിൽ സംഘടിപ്പിച്ചിരുന്നു. പസ്മണ്ട വഞ്ചിത് മഹാസംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകളെല്ലാം നല്ല രീതിയിൽ നടന്നത്. എന്നാൽ ദേശീയ പ്രസിഡന്റും മുൻ എം പിയുമായ അലി അൻവർ അൻസാരിയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗത്തെ അഭിസംബോധന ചെയ്യവേ രാമക്ഷേത്രത്തിനെതിരെ അലി അൻവർ ആഞ്ഞടിച്ചു. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയാറില്ലേ, അതുപോലെ പറഞ്ഞു തീരുന്നതിന് മുൻപ് അലി അൻവറിന് തക്ക മറുപടിയും കിട്ടി. രാമക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ സ്റ്റേജ് ആകെ തകർന്ന് തരിപ്പണമായി. വേദിയിലിരുന്നവരെല്ലാം നിലത്ത് വീഴുകയും അലി അൻവർ അടക്കമുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. രാമനോട് എതിർത്താൽ ഇതായിരിക്കും എല്ലാവരുടെയും ഗതിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായം. വരുന്ന തിങ്കളാഴ്ച, അതായത് ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോദ്ധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ ദിനത്തിനായി കാത്തിരിക്കുകയാണ്. രാമമന്ത്രം മുഖരിതമാണ് അയോദ്ധ്യ. അയോധ്യയിൽ എവിടെയും പോയാൽ ജയ് ശ്രീരാം വിളികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് കേൾക്കാം. വഴിയോരങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഉൾപ്പെടെ ഒഴുകുന്ന രാമനാമത്താൽ അയോദ്ധ്യ ആത്മീയതയിൽ മുഴുകിക്കഴിഞ്ഞു. പാരമ്പര്യവും ആധുനികതയും ഇഴകിച്ചേർന്ന പുതിയ അയോധ്യ അതിന്റെ അലങ്കാരത്തിലും സമ്പന്നമായ സംസ്കാരത്തിലും പ്രകടമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.